നമുക്ക് സാധ്യമാണോ?
അത് നിത്യമാണ്. അതാണ് എനിക്ക് ബോധപ്രാപ്തിയിലെത്തുമ്പോൾ. അപ്പോൾ ഫിസിക്കൽ അല്ലാത്ത കമ്മ്യൂണി
അത് തന്നെ അത് തന്നെയാണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ തെറ്റാവോ?
അല്ല, അത് കറക്റ്റാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സങ്കല്പമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഗ്രന്ഥത്തിൽ നിന്ന് മിഥ്യയിൽ വായിച്ചിട്ടുള്ള ഈശ്വരൻ എന്നും സങ്കല്പമാണ്. അതാണ് നമുക്ക് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അപ്പോൾ ഐശ്വര്യമെന്ന് പറയുന്നത് അനുഭവമാകണം. ഒരു വ്യക്തി ഐശ്വര്യത്തിലെത്തി എന്ന് വെച്ചാൽ അവനവനെ ആകാവുന്ന അവസ്ഥയെ അവൻ അനുഭവിച്ച് തുടരുന്നു. അവന് അവനിൽ സംതൃപ്തനായി, അവനവനിൽ സംതൃപ്തനായി. അപ്പോഴല്ലേ പ്രായപൂർത്തിയായി, പക്വതയുള്ളവനായി. അവനെന്ത് തർക്കിക്കാനാണ്? പക്ഷെ പിന്നെ സംസാരം എന്തിനാണ്? പിന്നെയും സംസാരത്തിന് ആവശ്യമുണ്ട്. നിശബ്ദത ഉള്ളിടത്ത് നിശബ്ദതയുമുണ്ട്. സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കുക തന്നെ ചെയ്യണം, അല്ലാണ്ട് മിണ്ടാതിരുന്നു അങ്ങനെയല്ല. നിശബ്ദത അവിടെ ഉണ്ട്, അത് നമ്മളൊരിക്കലും ഭേദിക്കുന്നില്ല, അത് ഭേദിക്കാൻ പറ്റത്തില്ല. ഓ, മൗനം വിദ്വാനി ഭൂഷണം എന്ന് കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരുന്നാൽ മ വിദ്വാനായി. ഇല്ല, അങ്ങനെയല്ല.
ചേട്ടാ, ഒരു കോൾ വരുന്നു, അങ്ങോട്ടൊന്ന് പൊക്കോട്ടെ എന്ന്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം നമ്മളിൽ നടക്കുന്ന പ്രവർത്തനത്തിൻ്റെ തുടർച്ച, നമ്മളിൽ നടക്കുന്ന പ്രവർത്തനത്തിൻ്റെ തുടർച്ചയാണ് നമ്മുടെ ജീവിതം. നമ്മളിൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ നമ്മളെപ്പറ്റി പറയുന്നത്, എനിക്ക് എന്നെപ്പറ്റി എത്രത്തോളം പറയാൻ സാധിക്കുന്നു, എനിക്ക് എന്നെപ്പറ്റി എത്രത്തോളം പറയാൻ സാധിക്കുന്നു. ഒരു കുട്ടി ഒരു കുട്ടി വന്നേച്ചും മമ്മയോടും അപ്പനോടും കുട്ടിയെപ്പറ്റിയാണ് പറയുന്നത്. പക്ഷെ കുട്ടിയെപ്പറ്റി കുട്ടി പറയുമ്പോൾ മാതാപിതാക്കൾ എന്ത് ചെയ്യും? നേരമില്ല, നീ പോയി പണി നോക്ക്, നീ പോയി അതീ ഇതീ. അങ്ങനെ പിന്നെ കുട്ടി കുട്ടിയെപ്പറ്റി പറയണ്ടായി. പിന്നെ കുട്ടി എന്ത് പറയും? അവൻ എന്നെ തല്ലി, അവൻ എന്നെ പിച്ചി എന്ന് പറയുമ്പോഴത്തേക്കും മാതാപിതാക്കൾ എന്നുവെച്ചും അവൻ എൻ്റെ കുട്ടിയെ തല്ലിയവരെ ശിക്ഷിക്കും, ഓടിച്ചിടും. അതുകൊണ്ട് കുട്ടിക്ക് എന്തായി? പകയായി. അവിടെ കുട്ടിക്ക് പകയായി. കുട്ടി പറയുന്നത് കേൾക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ കുട്ടിക്ക് തിരിച്ചറിവുണ്ടാവും. കുട്ടി വന്ന് സംസാരിക്കുമ്പോൾ കുട്ടി പറയുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ താല്പര്യമുള്ള മാതാപിതാക്കൾ, കുട്ടി വളരാൻ തുടങ്ങും. ഇത് മാതാപിതാക്കൾക്ക് നേരമില്ല. കുട്ടി പറയുമ്പോൾ കുട്ടിയുടെ അനുഭവത്തെ വിശകലനം ചെയ്ത് കൊടുക്കാൻ അമ്മയ്ക്കും അച്ഛനും സമയമില്ല, നേരമില്ല, സമാധാനമില്ല. കുട്ടികൾ വഴിതെറ്റും. ശാന്തമായിട്ടിരുന്ന് അവർ എത്ര അസ്വസ്ഥരാകട്ടെ, ശാന്തമായിട്ടിരുന്ന് അവരുടെ കൂട്ടത്തിലിരുന്ന് അവരുമായിട്ട് സംസാരിക്കുക, സമാധാനത്തിൽ സ്നേഹത്തിലിരുന്ന്, അത്രയേ ഉള്ളൂ. ഇപ്പം ഗണേഷ് എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുമ്പോൾ, ഗണേഷ് എന്നോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഗണേഷ് സെബാസ്റ്റിനെ പറ്റി പറയുമ്പോൾ ഞാനൊന്നും പറയത്തില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം സെബാസ്റ്റ്യൻ സെബാസ്റ്റിനെ പറ്റി പറയുന്നുണ്ട്.
ഇത് ഗണേഷ് വന്നിച്ചും സെബാസ്റ്റ്യൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് പറയേണ്ട കാര്യം എന്താ? അത് സംസാരമല്ല. ഗണേഷ് ഗണേഷിൻ്റെ അനുഭവത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാവരും സെബാസ്റ്റ്യനെ പറ്റി പറയുന്നു. എന്ത് കാര്യത്തിനാണ്? സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യനെ പറ്റി പറയുന്നുണ്ട്, പിന്നെ ബാക്കിയുള്ളവർ സെബാസ്റ്റ്യനെ പറ്റി പറയുന്നത് എന്തിനാണ്? ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് സദ്ഗുരുവിനെ പറ്റിയുള്ള അഭിപ്രായം എന്തിനാണ്? ഞാൻ പറഞ്ഞു, ഞാൻ അഭിപ്രായം പറഞ്ഞ എന്തിനാണ്? സദ്ഗുരു ജീവനോടുകൂടി ഇരിപ്പുണ്ട്, നിങ്ങൾ പോയി കേട്ടോ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റി അദ്ദേഹം സംസാരിക്കുന്നു. ഞാൻ സദ്ഗുരുവിനെ പറ്റി പറഞ്ഞ എന്തിനാണ്? ഞാൻ ഗണേഷിനെ പറ്റി പറഞ്ഞ എന്തിനാണ്? ഞാൻ ഷാഫിയെ പറ്റി പറഞ്ഞ എന്തിനാണ്? ഞാൻ അനിതയെ പറ്റി പറയണ എന്തിനാണ്? അനിത ഇവിടെ ജീവനോടുകൂടി ഇരിപ്പുണ്ട്, അനിത സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അനിതയെ പറ്റി മറ്റൊരാളോട് പറയുന്നത് ശുദ്ധാസംബന്ധമല്ലേ? ഞാൻ പ്രേമകൃഷ്ണനെ പറ്റി പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഞാൻ ശങ്കരനാരായണ
ആവുമ്പോ അത് ശരിയാവും. എല്ലാരും ഒന്നാമെന്നുള്ള തീരുമാനം വരുമ്പോ ആർക്കും ആരെപ്പറ്റി എന്തും പറയാലോ. നിങ്ങൾ ഒന്നാമെന്ന് ചിന്തിക്കും. ഒന്നും പറഞ്ഞു.
അല്ല, പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾക്ക് പറഞ്ഞവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിലും ഓക്കെ, പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിലും ഓക്കെ, എനിക്ക് ഗുണമില്ല. എനിക്ക് മറ്റൊരാളെ പറഞ്ഞിട്ട് പറ്റി പറഞ്ഞിട്ടല്ല, എനിക്ക് എന്നെപ്പറ്റി പറയുകയും ഞാൻ ഞാനാകാൻ കാരണമായിട്ടുള്ള വ്യവസ്ഥ അറിയുന്നതാണ് എൻ്റെ ഗുണം. എനിക്ക് ഗണേഷിനെ പറ്റി പറഞ്ഞിട്ട് എനിക്ക് യാതൊരു ഗുണവുമില്ല. ഗണേഷ്
സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ സാറാവാൻ പറ്റുന്നുണ്ടെങ്കിൽ ശരിക്ക് തത്വപ്രകാരം ഞാനും ആണ്. അപ്പോ എനക്ക്
അല്ല, എനിക്ക് തത്വത്തിൽ കാര്യമില്ല. എനിക്ക് ഞാൻ തത്വം എടുക്കുന്നില്ല.
തത്വത്തിൽ
ഞാൻ താത്വികമായിട്ടല്ല, ഞാൻ ജീവിക്കുന്ന അനുഭവത്തിലായിരിക്കുന്നത്.
ഞാൻ എന്നെ കുറിച്ചിട്ട് തന്നെ പറയുന്നെന്നും പറയാം.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ തത്വത്തിൽ പറയുന്നു, ഞാൻ തത്വം എടുക്കുന്നില്ല.
സെബാസ്റ്റ്യൻ സാറിനെ ഞാൻ പറയുമ്പോ.
നിങ്ങൾ താത്വികത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ അനുഭവത്തിൽ ഷെയർ ചെയ്യുന്നു, അനുഭവിക്കുന്നു, നിലനിൽക്കുന്നു. ഞാൻ എന്നെ പറയുന്നതിന് അതിന് ഗണേഷിനെ ഉദാഹരണമായിട്ട് ഉദാഹരിച്ചിട്ട് പറയേണ്ട കാര്യമില്ല. എനിക്ക് ഞാനെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് പറയാം. എന്നെപ്പറ്റി പറയുന്നു, ഞാൻ എൻ്റെ അനുഭവമാണ്. അതിന് ഗണേഷിൻ്റെ പേര് ചാപ്പ കുത്തേണ്ട കാര്യം എനിക്കില്ല. അതിന് അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. മറ്റൊരാളുടെ പേര് പറഞ്ഞുകൊണ്ട് അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ഞാൻ ഞാൻ തന്നെയാണ്. ഞാൻ എന്നിലുള്ള അനുഭവങ്ങൾ മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാനുള്ള അവസരമുള്ളൂ. ഓരോരുത്തരും അവരവരായിട്ട് പറഞ്ഞോളൂ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അവരവരായിട്ട് വന്നിരുന്ന് സംസാരിക്കുന്ന ഭാഗം, അവരവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്ന ഭാഗം, അവരവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്ന ഭാഗം അത് അവരവർ തന്നെ ചെയ്യും. അതിനകത്ത് എനിക്ക് യാതൊരു കാര്യമില്ല. അങ്ങനൊരു വിഷയമില്ല, എടുക്കുന്നേ ഇല്ല.
ഞാൻ എനിക്ക് വേണ്ടത് ഞാൻ എന്നെ അറിയുക എന്നുള്ളതാണ്. എന്നിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു അത് സസൂക്ഷ്മം പരിശോധിച്ച് സസൂക്ഷ്മം പരിശോധിച്ച് എന്നിൽ വ്യക്തമായിട്ട് ജീവിക്കുന്ന ഭാഗം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ